സമാധാനമായി ഉറങ്ങുന്നെങ്കിൽ ദേ 2 വയസ്സുള്ള ഈ കുരുപ്പ് ചെയ്ത അതേ പ്രവർത്തനം ചെയ്യണം. റൂമിൽ കയറി അകത്തുനിന്ന് കുറ്റിയിട്ടിട്ട് നേരെ കട്ടിലിൽ കയറി സുഖമായ ഉറക്കം. ലൈറ്റും ഇല്ല, അനക്കവും ഇല്ല. കുരുപ്പിന് സമാധാന ഉറക്കവും വീട്ടുകാർക്ക് മനസമാധാനമില്ലാതെ നെട്ടോട്ടവും. എന്താ കഥ! കോട്ടയം കാഞ്ഞിരപ്പള്ളിയിലായിരുന്നു സംഭവം. ഒടുവിൽ അഗ്നിരക്ഷാസേനയായി, പോലീസായി, നാട്ടുകാരായി വീട്ടിന്റെ ലോക്കടിച്ച് പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ കണ്ട കാഴ്ച
കീ ഒന്ന് തലയുടെ നോക്കിയാലോ നമുക്ക്?
അല്ല, കീ തല്ലിയാൽ ലോക്ക് ഇട്ടിരിക്കാ സാറേ.
എന്നിട്ട് കീ ഇവിടെ വീണ വലിച്ചെടുക്കാൻ പറ്റില്ലേ?
തിരിച്ചിട്ട്.
അടിച്ച് അപ്പുറത്ത് നോക്കി ആ കൂട്ടം കടിച്ച് പൊട്ടിച്ചു.
സാറേ, ഇതിന്റെ പൊട്ടി.
അതങ്ങനെ പൊട്ടി വരും. പക്ഷെ ഇത് എന്നാലും അത് ആംഗിളേ അതെ ഇങ്ങനെ സാധാരണ ഈ സിസ്റ്റം മുഴുവൻ പൊളിഞ്ഞു പോകും.
അല്ല, ഇതുണ്ടല്ലേ, ഇത് തള്ളിക്കൊണ്ടാണ്
അത് നല്ല പിടുത്തം അതാണ്.
ഇതല്ലേ, ഇത് സ്ക്രൂ നല്ല പിടുത്തമില്ലല്ലോ. അഴിച്ചെടുത്തതാണോ?
ആ.
കണ്ടില്ലേ? ഒന്നും അറിഞ്ഞിട്ടില്ല. അവൻ സുഖനിദ്രയിലാണ്, ശാന്തമായി ഒന്നും ഒന്നും അറിയാതെ. വീട്ടുകാരടിച്ച ടെൻഷൻ, അവരുടെ പരിഭ്രാന്തി, ഇതൊന്നും വിഷയമുള്ള കേസല്ലെന്നേ. അന്തമാതിരി ഉറക്കമല്ലേ. ഈ അടിച്ചും പൊട്ടിയിലും വിളിയും ബഹളവും എല്ലാം ഒരു സൈഡിൽ കൂടെ നടക്കുമ്പോൾ എന്താണ് അകത്തുണ്ടായതെന്ന് പോലും അറിയാൻ വയ്യാതെ വീട്ടുകാർ ഹൃദയസ്തംഭനമുണ്ടാകുന്ന രീതിയിൽ പലയിടങ്ങളിലോടി കാഞ്ഞിരപ്പള്ളിയിലെ ഫയർഫോഴ്സ് ഓഫീസിലെത്തി. അച്ഛൻ വിവരമറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെത്തി പൂട്ട് തല്ലിപ്പൊളിക്കുന്നത് വരെ അവനൊന്നും അറിഞ്ഞില്ല. ഉറങ്ങുന്നെങ്കിൽ ഇങ്ങനെ ഈ കുരുപ്പുറങ്ങിയത് കണക്ക് തന്നെ ഉറങ്ങണം. രാത്രി 10 മണിക്കൂടെ ആയതുകൊണ്ട് അതിൻ്റെ ബുദ്ധിമുട്ടിനെ കുറിച്ച് പ്രത്യേകം പറയണ്ടല്ലോ. ഇന്നത്തെ കാലഘട്ടത്തിലെ പിള്ളേരുടെ ഓരോ വെറൈറ്റി, ഇതിനെയും ചിലർ വല്ലാത്ത വൈബായി കാണും. വീട്ടുകാരടിച്ച ടെൻഷനെ വൈബെന്നെങ്ങാനും പറഞ്ഞ് അവൻ്റെയൊക്കെ മൂക്കാമണ്ട കലങ്ങുന്ന അവസ്ഥയാകുമെന്ന് മാത്രമേ പറയാനുള്ളൂ. വല്ലാത്ത ജാതി കാലം തന്നെടേ.